Transforming generation. KMT Silks, Perinthalmanna and Kottakkal.
പിക്കപ് ലോറിയും ബസ്സും കൂട്ടിയിടിച്ച് അപകടം. ക്ലാരി മൂച്ചിക്കലിൽ ബുധനാഴ്ച രാവിലെയാണ് അപകടം സംഭവിച്ചത്.
വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.
പിക്കപ്പ് ലോറിയും ബസ്സും കൂട്ടിയിടിച്ച് അപകടം. ക്ലാരി മൂച്ചിക്കലിലാണ് അപകടം സംഭവിച്ചത്. ക്ലാരി മൂച്ചിക്കലിനും മമ്മാലിപ്പടിക്കും ഇടയിലാണ് അപകടം സംഭവിച്ചത്. ബുധനാഴ്ച രാവിലെയാണ് അപകടം സംഭവിച്ചത്. ബസ്സിൽ നിറയെ യാത്രക്കാരുണ്ടായിരുന്നെങ്കിലും ആർക്കും കാര്യമായി പരിക്കേറ്റില്ല. റോഡ് സൈഡിലുണ്ടായിരുന്ന ഒരു തെങ്ങിൽ ചാരി ബസ് നിന്നതിനാൽ വൻ അപകടം ഒഴിവായി. അമിത വേഗതയാണ് അപകട കാരണമെന്നാണ് യാത്രക്കാർ പറയുന്നത്.
സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.